വനിതാ വേൾഡ് കപ്പിൽ നമ്മുടെ ഇന്ത്യൻ ടീം ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ICC വനിതാ ഏകദിന ലോകകപ്പ് 2025-ന്റെ സെമി ഫൈനലിൽ ഇന്ത്യ നേരിടുന്ന ടീം ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഓസ്ട്രേലിയയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. വനിതാ ലോകകപ്പ് 2025-ന്റെ ആദ്യ സെമി ഫൈനലിൽ മത്സരം ഏതൊക്കെ ടീമുകൾ തമ്മിലാണ് എന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടും ദക്ഷിണാഫ്രിക്കയും തമ്മിലായിരുന്നു. ICC വനിതാ ഏകദിന ലോകകപ്പ് 2025-ന്റെ ഫൈനൽ നടക്കുന്ന തീയതി എന്നാണ്? നവംബർ 2-ാം തീയതിയാണ്. അന്നാണ് നമ്മുടെ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ആ ഒരു ഫൈനൽ മത്സരം നടക്കുന്ന തീയതി. വനിതാ ഏകദിന ലോകകപ്പ് 2025-ന് ആതിഥേയത്വം വഹിക്കുന്നത് ഏത് രാജ്യമാണ്? ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ ഇന്ത്യയാണ്. ICC വനിതാ ഏകദിന ലോകകപ്പ് 2025-ന്റെ ഫൈനൽ മത്സരം നടക്കുന്ന വേദി ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്. DY Patil sports academy, Navi മുംബൈയാണ്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള വനിതാ ലോകകപ്പ് 2025 ഫൈനൽ മത്സരം ഏത് ദിവസമാണ് നടക്കുന്നതെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് നവംബർ 2-ാം തീയതിയാണ്. 2025 വനിതാ ലോകകപ്പിന്റെ രണ്ടാം സെമി ഫൈനൽ ഇന്ത്യ പരാജയപ്പെടുത്തിയ ടീം ഏതാണ്? നമ്മുടെ ഓസ്ട്രേലിയനാണ് പരാജയപ്പെടുത്തിയത്. ഇന്ത്യ ഓസ്ട്രേലിയ സെമി ഫൈനലിൽ 330 റൺസ് വിജയകരമായി പിന്തുടർന്നതിലൂടെ വനിതാ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇന്ത്യ സ്ഥാപിച്ച റെക്കോർഡ് ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്നതാണ് ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് എടുക്കേണ്ടത്. ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനൽ മത്സരത്തിൽ 127 പുറത്താകാത്ത റൺസുമായി ഇന്ത്യയുടെ ചരിത്രപരമായ റൺ ചേസിന് നേതൃത്വം നൽകിയ താരമാരാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ജെമീമി റോഡ്രിഗസ് എന്നതാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയുടെ റെക്കോർഡ് ചേസിങ്ങിൽ ഓസ്ട്രേലിയ ഒന്നാം ഇന്നിങ്സിൽ എത്ര റൺസ് നേടി? 338. മറുപടി ബാറ്റിങ്ങിൽ 341 റൺസാണ് ഇന്ത്യ നേടിയത്. നമ്മുടെ വേൾഡ് കപ്പ്, വനിതാ വേൾഡ് കപ്പിൽ ഇന്ത്യ ഫൈനലിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫൈനലിന് ശേഷം ഇന്ത്യ കപ്പ് ഉയർത്തി എന്നൊരു ചോദ്യം നമുക്കിതിലൂടെ നൽകാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ക്ലാസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.